PSC പരീക്ഷകളിൽ മലയാളം സിലബസിൽ നിന്നുള്ള ചോദ്യങ്ങളിൽ ഒരു മാർക്കിൻ്റെ ചോദ്യം എതിർലിംഗം കണ്ടെത്താനായിരിക്കും. പുല്ലിംഗം തന്നാൽ അതിൻ്റെ സ്ത്രീലിംഗം എഴുതണം. അതുപോലെ തന്നെ സ്ത്രീലിംഗ പദം തന്നാൽ പുല്ലിംഗം കണ്ടെത്തണം. ഉദാഹരണത്തിന് മാതാവ് എന്ന പദം സ്ത്രീലിംഗമാണെന്ന് നമുക്കറിയാം. അതിൻ്റെ എതിർലിംഗം പിതാവ്. ഇത്തരത്തിലുള്ള ഏതാനും പദങ്ങളും അവയുടെ എതിർലിംഗ പദങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. അവൻ, അവൾ. അനാഥൻ, അനാഥ. അമ്മാവൻ, അമ്മായി. അനുജൻ, അനുജത്തി. അപരാധി എന്നാൽ തെറ്റുകാരൻ എന്നാണ് അർത്ഥം. അപരാധി, അപരാധിനി. അധ്യാപകൻ എന്നതിൻ്റെ എതിർലിംഗം എന്താണ്? അധ്യാപകിയാണോ? അല്ല. അധ്യാപകൻ എന്നതിൻ്റെ എതിർലിംഗം അധ്യാപിക എന്നതാണ്. അധ്യാപകൻ, അധ്യാപിക. അതുപോലെ ആരാധകൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം ആരാധിക എന്നാണ്. ആരാധകൻ, ആരാധിക. നേതാവ് എന്ന പദത്തിന് എതിർലിംഗമുണ്ടോ? നേതാവ് എന്ന പദത്തിൻ്റെ എതിർലിംഗം നേത്രി എന്നാണ്. നേതാവിയല്ല, നേത്രി. നേതാവ്, നേത്രി. അഭിനേതാവ് എന്ന പദത്തിൻ്റെ എതിർലിംഗമോ? അഭിനേത്രി. അഭിനേതാവ്, അഭിനേത്രി. കർത്താവ്, കർത്രി. ഏകാഗി, ഏകാകിനി. ചക്രവർത്തി, ചക്രവർത്തിനി. താപസൻ, താപസി. തപസ്വി, തപസ്വിനി. തേജസ്വി, തേജസ്വിനി. മനസ്വി, മനസ്വിനി. തമ്പുരാൻ, തമ്പുരാട്ടി. എമ്പ്രാൻ, എമ്പ്രാട്ടി. തമ്പി, തങ്കച്ചി. തരകൻ, തരകസ്യാർ. തരുണൻ, തരുണി. തനയൻ, സുതൻ എന്നൊക്കെ പറയുന്നത് പുത്രൻ എന്ന അർത്ഥത്തിലാണ്. തനയൻ, തനയ. തനയൻ്റെ എതിർലിംഗം തനയ. സുതൻ്റെ എതിർലിംഗം സുത. പുത്രൻ, പുത്രി. മകൻ, മകൾ. കള്ളൻ്റെ എതിർലിംഗമോ? കള്ളി. കള്ളൻ, കള്ളി. നുണയൻ്റെ എതിർലിംഗമോ? നുണച്ചി. നുണയൻ, നുണച്ചി. തടിയൻ, തടിച്ചി. മടിയൻ, മടിച്ചി. കാഥികൻ, കാതിക.
കാമുകന്റെ എതിർലിംഗമോ? കാമുകി. കാന്തൻ, കാന്ത. കുമാരൻ, കുമാരി. കേമന്റെ എതിർലിംഗമോ? കേമൻ, കേമി. കണ്ടൻ പൂച്ചയ്ക്കോ? കണ്ടൻ പൂച്ച, ചക്കിപ്പൂച്ച. ആൺപൂച്ചയ്ക്കാണ് കണ്ടൻ പൂച്ച എന്ന് പറയുന്നത്. കണ്ടൻ പൂച്ചയുടെ എതിർലിംഗം ചക്കിപ്പൂച്ച. കാള, പശു. പോത്ത്, എരുമ. കലമാൻ, പേടമാൻ. കൊമ്പൻ, പിടി. കൊമ്പനാന, പിടിയാന. പൂവൻ കോഴി, പിടക്കോഴി. പൂവൻ, പിട. കീർത്തിമാൻ എന്നതിന്റെ എതിർലിംഗം എന്താണ്? കീർത്തിമതി എന്നാണ് കീർത്തിമാന്റെ എതിർലിംഗം. കീർത്തിമാൻ, കീർത്തിമതി. കരി എന്നതിന്റെ എതിർലിംഗമോ? കരീണി. കരി, കരിണി. കവി എന്നതിന്റെ എതിർലിംഗം പലപ്പോഴും തെറ്റായിട്ടാണ് ഉച്ചരിക്കാറുള്ളത്. കവി എന്നതിന്റെ എതിർലിംഗം കവയിത്രി എന്നാണ്. കവയത്രിയല്ല, കവയിത്രി. കവി, കവയിത്രി. ഗായകൻ, ഗായിക. ഗായികി എന്ന് പറയാൻ പാടില്ല. ഗായകൻ, ഗായിക. നായകൻ, നായിക. നായകി എന്ന് പറയരുത്. നായകൻ, നായിക. ബാലൻ, ബാലിക. ലേഖകൻ, ലേഖിക. ജനകൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്നാണ് അർത്ഥം. ജനകൻ, അച്ഛൻ. അതിന്റെ എതിർലിംഗം ജനനി. ജനകൻ, ജനനി. ജനയിതാവ് എന്ന വാക്കിനർത്ഥവും അച്ഛൻ എന്നാണ്. ഇതിന്റെ എതിർലിംഗമാണ് ജനയിത്രി. ജനയിതാവ്, ജനയിത്രി.